ഞാനിങ്ങനെ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പറയുന്നതേ വെറുതെ ഡിപ്രഷനിലേക്കൊക്കെ പോകുന്ന ആളുകൾക്കൊരു ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ അറബി നാട്ടിലെ ഒരു ചൊല്ലുണ്ടത്രേ, ഒട്ടകങ്ങൾ പർവ്വതത്തിനടുത്തേക്ക് പോവില്ല എന്നാണ് ചൊല്ല്. സംഗതി മനസ്സിലായോ? അതായത് അതുവരെ താനാണ് വലിയവനെന്ന് കരുതിയ ഒട്ടകത്തിന് പർവ്വതത്തിൻ്റെ അടുത്തേക്ക് പോയി ചെറുതാകാനുള്ള മടിയാണ് പ്രശ്നം. ഇത് നമ്മൾ മനുഷ്യരുടെയും മനഃശാസ്ത്രപരമായൊരു പ്രശ്നമാണ്. നമ്മൾ നമ്മളെ തന്നെ മറ്റൊരാളുമായിട്ട് താരതമ്യം ചെയ്ത് എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നൊരു ഒരു പ്രശ്നമില്ലേ, അത് നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്നൊരു വിനയാണ്. അയാൾ എന്നേക്കാൾ ഉന്നതനാണ്, പ്രശസ്തനാണ്, കഴിവുള്ളവനാണ്, ഞാൻ എങ്ങനെയാണ് അയാളുടെ അടുത്തേക്ക് പോവുക എന്നൊക്കെ സ്വയം അങ്ങ് സങ്കല്പിച്ച് പിൻവലിഞ്ഞു നിൽക്കുന്ന ഒരു ഏർപ്പാട് ചില ആളുകൾക്കെങ്കിലുമുണ്ട്. അതൊക്കെ വെറുതെയുള്ള തോന്നലാണ്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ഈ നെപ്പോളിയൻ ബോണപ്പാർട്ടില്ലേ, അദ്ദേഹം ഉയരക്കുറവുള്ളൊരു മനുഷ്യനായിരുന്നു. ഉയരമുള്ള ഒരാൾ ഒരു ദിവസം നെപ്പോളിയനോട് ചോദിച്ചു, സാറേ, ഈ ഉയരക്കുറവുകൊണ്ട് സാറിന് കുറ്റബോധം തോന്നാറുണ്ടോ എന്ന്. നെപ്പോളിയൻ പറഞ്ഞു, സുഹൃത്തേ, ഉയരം കൂടിയാലും കുറഞ്ഞാലും നിങ്ങളുടെയും എൻ്റെയും ഒക്കെ കാലുകൾ ഒരുപോലെ തന്നെ നിലത്തല്ലേ ചവിട്ടാൻ പറ്റൂ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലം, എനിക്ക് എൻ്റെ സ്ഥലം. അപകർഷതാബോധം തോന്നുമ്പോൾ അങ്ങനെ അങ്ങ് കരുതിയാൽ മതി. എന്ത്? നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലം, എനിക്കെൻ്റെ സ്ഥലം.